ഈയടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് നടിമാരാണ് തങ്ങൾക്കുണ്ടായ മോശം അനുഭവമൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ ആദ്യമായി ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ഒക്കെ ഇപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയങ്ക എന്ന നടിയുടെ വെളിപ്പെടുത്തൽ വളരെ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നടൻ, അതും ഇപ്പോഴത്തെ ഒരു പ്രശസ്ത നടൻ, ഇപ്പോഴും സിനിമയിൽ സജീവമായിട്ടുള്ള ഒരു നടനാണ് നടി പ്രിയങ്കയോട് മോശമായി പെരുമാറിയത്. താൻ ആ നടന്റെ പേരിപ്പോൾ വെളിപ്പെടുത്തിയാൽ ആ നടൻ നാറും. കാര്യം അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു നടനാണ് അദ്ദേഹം. അയാളെ വളരെ കഷ്ടപ്പെട്ടാണ് താൻ ഒഴിവാക്കിയത്, ഒത്തിരി കഷ്ടപ്പെട്ടു. ഇപ്പോൾ നേരിൽ കണ്ടാൽ പോലും സംസാരിക്കാൻ പോലും പുള്ളിക്ക് നേരമില്ല. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തോ വെറുക്കപ്പെട്ട ആളെ പോലെയാണ് ഓടി രക്ഷപ്പെടുന്നത്. ചിലപ്പോൾ അയാൾക്ക് പേടിയുള്ളത് കൊണ്ടായിരിക്കാം. ആ പേടി എപ്പോഴും അയാളുടെയൊക്കെ മനസ്സിലുണ്ടാവണം. ഇന്ന് അയാൾ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ അത് ഞാൻ കൊടുത്ത ദാനം മാത്രമാണ്. ഞാൻ പറയുന്ന ഈ കാര്യത്തിനെല്ലാം തന്നെ എന്റെ അമ്മ സാക്ഷിയാണ്. ഒരാൾ വാതിൽ മുട്ടിയാൽ എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കാനുള്ള തന്റേടമാണ് ആദ്യം ഒരു സ്ത്രീക്ക് വേണ്ടത്. എനിക്കങ്ങനെ മാനം വെച്ചിട്ടുള്ള അഭിനയം വേണ്ടെന്നും ഞാൻ അങ്ങ് തീരുമാനിക്കും. കുറ്റി തുറക്കുക നമ്മളാണ്. 10 കോടി മുന്നിൽ വെച്ചാൽ പോലും എന്നെ ചോദിക്കരുത്. എന്നെ കിട്ടുകയുമില്ല, ഞാൻ വരികയുമില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. പക്ഷേ ആരുടെയും കൂടെ പോകില്ലെന്നും പ്രിയങ്ക പറയുകയാണ്. പ്രിയങ്ക അമ്മയുടെ അസോസിയേഷൻ തുടക്കം മുതലുള്ള വ്യക്തിയാണ്. പക്ഷേ അതിനകത്ത് എത്ര തന്നെ പ്രശ്നമുണ്ടായാലും തലപ്പത്ത് മമ്മൂട്ടിയും ലാലേട്ടനും തന്നെ ഉണ്ടായിരിക്കണമെന്നാണ് പ്രിയങ്കയുടെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഒരു അഭിമുഖത്തിനിടയിലാണ് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു സംസാരിച്ചത്. ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷവും ആ നടന്റെ പേര് വെളിപ്പെടുത്താൻ പ്രിയങ്കയ്ക്ക് എന്താണ് ഇത്ര ധൈര്യക്കുറവ് എന്നാണ് പലരും ചോദിക്കുന്നത്.